റഷ്യ എന്നുള്ള ഒരു രാജ്യത്തോട് അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തോട് ദൈവം എന്തുകൊണ്ടാണ് ഇത്രയ്ക്കും എതിർപ്പ് കാണിക്കുന്നത് എന്നുള്ളൊരു പ്രസക്തമായ ചോദ്യമാണ്. ബൈബിളിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട യുദ്ധങ്ങളിൽ കുറഞ്ഞത് രണ്ട് പ്രധാന യുദ്ധങ്ങളിലെങ്കിലും ദൈവം വടക്കുനിന്ന് വരുന്ന റഷ്യൻ ശക്തിയോട് എതിർത്ത് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധ്യമായിത്തീരുന്നത്. ഗോഗ് മാഗോഗ് യുദ്ധങ്ങളെന്ന് പറയുന്ന സമയത്ത് അത് രണ്ട് പ്രാവശ്യമാണ് നടക്കുവാൻ പോകുന്നത്. എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തിന് മുമ്പ് നടക്കുന്ന ഗോഗ് മാഗോഗ് യുദ്ധവും അത് നമ്മൾ കാണുന്നത് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 38-ാമത്തെ അധ്യായത്തിലാണ്. രണ്ടാമത് നടക്കുവാൻ പോകുന്ന ഗോഗ് മാഗോഗ് യുദ്ധമെന്ന് പറയുന്നത് 7 വർഷത്തെ എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തിന് ശേഷം നടക്കുവാൻ പോകുന്ന ഹർമഗദോൻ യുദ്ധം, അതിനുശേഷമുള്ള 1000-ാം ആണ്ട് വാഴ്ച, 1000-ാം ആണ്ട് വാഴ്ചയുടെ അവസാനം നടക്കുന്ന ഗോഗ് മാഗോഗ് യുദ്ധം, വെളിപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്ന ആ യുദ്ധം. ചിലർ ചിന്തിക്കുന്നത് പഠിപ്പിക്കുന്നത് ഗോഗ് മാഗോഗ് യുദ്ധം ഒരൊറ്റ പ്രാവശ്യമേ നടക്കുകയുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള ഗോഗ് മാഗോഗ് യുദ്ധത്തെയും വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ഗോഗ് മാഗോഗ് യുദ്ധത്തെയും നമ്മൾ എടുത്ത് വായിച്ച് അതിൻ്റെ വിശദാംശങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇത് രണ്ടും രണ്ട് പശ്ചാത്തലങ്ങളിൽ നടക്കുന്ന യുദ്ധമാണെന്നും ഈ രണ്ട് യുദ്ധങ്ങളുടെയും ഉദ്ദേശങ്ങൾ വളരെ വ്യത്യസ്തമായിരിക്കുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഈ ചാനലിൽ തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ആദ്യത്തെ കമൻ്റായിട്ട് ഞാൻ ഇടുന്നതാണ്, നിങ്ങൾക്കത് റെഫർ ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിൽ. അങ്ങനെ നമ്മുടെ മുൻപിൽ നടക്കുവാൻ പോകുന്ന രണ്ട് പ്രധാന യുദ്ധങ്ങൾ റഷ്യയോടുള്ള ബന്ധത്തിലായിരിക്കും. അത് ദൈവം തന്നെ നേരിട്ട് ചെയ്യുന്ന യുദ്ധമായിരിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുകയാണ്. ദൈവം എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊരു രാജ്യത്തോട് എതിർത്ത് നിൽക്കുന്നത്? ദൈവം എന്തിനെയാണ് ഇവിടെ എതിർക്കുന്നത്? അവിടെ വസിക്കുന്ന ജനങ്ങളെയാണോ ദൈവം എതിർക്കുന്നത്? അതോ ആ രാജ്യത്തെയാണോ ഇഷ്ടപ്പെടാത്തത്? അതോ ആ ദിക്കിനെ ദൈവത്തിന് ഇഷ്ടമില്ലയോ? എന്താണ് ഇവിടെ നടക്കുന്ന കാര്യം? നമ്മൾ ഇന്ന് ആ കാര്യമാണ് ചെറുതായിട്ട് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യുവാനായി പോകുന്നത്. എന്തിനോടുള്ള എതിർപ്പ് മുഖാന്തരമാണ് ദൈവം ആ ഒരു ദേശത്തെ രണ്ട് പ്രാവശ്യം ന്യായം വിധിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നത്? ദൈവം നേരിട്ട് ചെയ്യുന്ന യുദ്ധമാണ്. ഈ രണ്ട് പ്രാവശ്യവും ദൈവം തന്നെ ചെയ്യുന്ന യുദ്ധമാകുമ്പോൾ മറ്റൊരു ശത്രു സൈന്യം അതിനെതിരെ വരുന്നതായി നമ്മൾ കാണുന്നില്ല. ദൈവം നേരിട്ടിറങ്ങി ചെയ്യുന്ന യുദ്ധമാണ്. എന്തുകൊണ്ട്? പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരുപക്ഷെ ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവത്തെ ആരാധിക്കുന്നതിനോടുള്ള ബന്ധത്തിൽ, ബഹുമാനിക്കുന്നതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് കുറേ ഏറെ ഇൻസൈറ്റുകൾ നൽകുവാൻ പ്രാപ്തിയുള്ള ഒരു വിശദീകരണം തന്നെയായിരിക്കും അത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, അത് ഇസ്രയേലാണെങ്കിലും റഷ്യ ആണെങ്കിലും ലോകത്തിലെ ഏത് രാജ്യമാണെങ്കിലും ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് ചെയ്താൽ ആ ദേശത്തെ ദൈവം ന്യായം വിധിച്ചിരിക്കും. ഇസ്രയേലിനെയാണ് അങ്ങനെയെങ്കിൽ ഏറ്റവും കൂടുതൽ ന്യായവിധിയിലൂടെ ദൈവം കടത്തിവിട്ടിട്ടുള്ളത്. സ്വന്തം ജനമായ ഇസ്രയേൽ അവരുടെ സ്വന്തം പ്രദേശത്ത് പോലും പാർക്കുവാൻ ദൈവം അനുവദിക്കാതെ അവരെ ഓടിച്ചുവിട്ട എത്രയോ എത്രയോ സന്ദർഭങ്ങളാണ് ഇതിന് മുൻപുള്ളത്. ബാബേൽ പ്രവാസം എന്ന് പറയുന്നത് 70 വർഷമായിരുന്നു. അതിനു മുമ്പ് എത്രയോ പ്രാവശ്യം ദൈവം ചെറുതും വലുതുമായ കാലഘട്ടങ്ങളിൽ ആ ദേശത്തെ, ആ ജനതയെ ദൈവം ന്യായം വിധിച്ചിട്ടുണ്ട്. അവരോട് ചോദ്യങ്ങൾ ചോദിച്ച് ദൈവം എതിർത്ത് നിന്നിട്ടുണ്ട്. ദൈവത്തിന് ഒരു ദേശത്തോടോ ഒരു ജനത്തോടോ ഫേവറിറ്റിസം ഇല്ല. ദൈവത്തിന് മുഖപക്ഷം ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ദൈവം എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നു. അത് യഹൂദനാണെങ്കിലും ജാതീയരാണെങ്കിലും ദൈവം എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നു. ദൈവം എല്ലാവർക്കും അവനവനാവശ്യമുള്ളത് ദൈവം നൽകുന്നു. അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം ദൈവം നൽകുന്നു. നല്ലവൻ്റെ മേലും ദുഷ്ടൻ്റെ മേലും ദൈവം മഴ പെയ്യിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ദൈവവചനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ദൈവത്തിന് മുഖപക്ഷമില്ല. ദൈവത്തിൻ്റെ കരുണയുടെ കീഴിലാണ് നമ്മളെല്ലാവരും ആയിരിക്കുന്നത്. ദൈവത്തിൻ്റെ കരുണ എടുത്തു കളഞ്ഞാൽ ഈ ഭൂമിയിൽ ഒരു രാജ്യവും നിലനിൽക്കുകയില്ല. പക്ഷേ എന്തുകൊണ്ട് ദൈവം റഷ്യയെ രണ്ട് പ്രാവശ്യം ന്യായം വിധിക്കുന്നു? പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇത് പറയുമ്പോൾ തന്നെ യഹൂദന്മാരെ പല പ്രാവശ്യം ദൈവം ന്യായം വിധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ബാക്കിയുള്ള രാജ്യങ്ങളുടെ മേലുള്ള ന്യായവിധിയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നതിന് വേണ്ടിയും മനസ്സിലാക്കുന്നതിന് വേണ്ടിയും. ഇതിന് അടിസ്ഥാനമായ വാക്യമെന്ന് പറയുന്നത് യെഹെസ്കേൽ പ്രവാചക പുസ്തകം 38-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യമാണ്. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, രോഷ്, മേശക്ക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്റെ താടിയെല്ലിൽ ചൂണ്ടൽ കൊളുത്തി നിന്നെയും നിന്റെ സകല സൈന്യത്തെയും കുതിരകളെയും ഒട്ടൊഴിയാതെ സർവായുധവർഗം ധരിച്ച കുതിരസേവകരെയും ഒട്ടൊഴിയാതെ വാളും പരിചയും പലകയും എടുത്ത ഒരു മഹാസമൂഹത്തെയും അവരോടുകൂടെ ഒട്ടൊഴിയാതെ പരിചയും തലക്കോരികയും ധരിച്ച പാർസികൾ, കൂശ്യർ, പൂത്തിയർ, ഗോമേരും അവൻ്റെ എല്ലാ പടക്കൂട്ടങ്ങളും വടക്കേ അറ്റത്തുള്ള തോഗർമ ഗ്രഹവും അതിൻ്റെ എല്ലാ പടക്കൂട്ടങ്ങളും എന്നിങ്ങനെ പല ജാതികളെയും നിന്നോട് കൂടെ പുറപ്പെടുവാറാക്കും. ഇവിടെ നമ്മൾ കാണുന്നത് ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി ദൈവം ചൂണ്ടയിട്ടുകൊണ്ട്, അട്രാക്റ്റ് ചെയ്ത്, ആകർഷിച്ചുകൊണ്ട് ഒരു കൂട്ടം ജനത്തെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് ആ യുദ്ധത്തെ നയിക്കുന്നത് റഷ്യയാണ്. റഷ്യ ആ യുദ്ധത്തെ നയിക്കുന്ന സമയത്ത് ആ ഒരു യുദ്ധ സഖ്യത്തോട് നേരിട്ട് ഏറ്റുമുട്ടുന്നത് ദൈവമാണെന്നും ഇസ്രയേൽ മലനിരകളിൽ അവർ തോറ്റുപോകുമെന്നുള്ളതാണ് ഗോഗുമാഗോഗ് യുദ്ധം. ഒന്നാമത്തെ ഗോഗുമാഗോഗ് യുദ്ധത്തെക്കുറിച്ച് നമുക്ക് യെഹെസ്കേൽ പ്രവാചക പുസ്തകം 38-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നു. ഒരുപക്ഷെ മൂന്നാമത്തെ ലോകമഹായുദ്ധമെന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു വലിയ യുദ്ധം തന്നെയായിരിക്കും അത്. എതിർ ക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലുള്ള പ്രത്യക്ഷതയോടുള്ള ബന്ധത്തിൽ അതിനു മുമ്പ് തന്നെ നടക്കുവാൻ സാധ്യതയുള്ള ഒരു യുദ്ധമായി നമുക്ക് ഈ യുദ്ധത്തെ കാണാം. അതിൻ്റെ ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: Thus says the Lord God, behold, I am against thee, O Gog, the chief prince of Magog and Tubal. ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. എന്തുകൊണ്ടാണ് ദൈവം വിരോധമായിരിക്കുന്നത്? ദൈവം വിരോധമായിരിക്കുന്നത് ഒരു രാജ്യത്തോടുമല്ല, ഒരു ഭരണാധികാരിയോടുമല്ല. ദൈവം വിരോധമായിരിക്കുന്നത് ദൈവത്തിൻ്റെ ആദ്യത്തെ കൽപ്പനയെ ലംഘിച്ച് കളഞ്ഞ ഒരു കൂട്ടം ജനത്തോട് തന്നെയാണ്. എന്താണ് ദൈവം ഇവിടെ എതിർത്ത് നിൽക്കുന്ന റഷ്യയുടെ അല്ലെങ്കിൽ വടക്ക് നിന്ന് വരുന്ന ശക്തികളുടെ മനോഭാവം എന്ന് പറയുന്നത്? പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 3-4 വാക്യങ്ങളിൽ നമ്മളത് കാണുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ ആദ്യത്തെ കൽപ്പനയാണ്. 10 കൽപ്പനകളിൽ ഏറ്റവും ആദ്യത്തേത്, ഏറ്റവും പ്രധാനപ്പെട്ടത്, ബാക്കിയുള്ള എല്ലാ കൽപ്പനകളുടെയും അടിസ്ഥാനമായിരിക്കുന്നത്, ഈ ലോകത്തിലുള്ള എല്ലാവരും തന്നെ ഒരുപോലെ മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഇങ്ങനെയാണ്: ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്, ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിൽ എങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലുമുള്ള യാതൊന്നിൻ്റെയും പ്രതിമയും അരുത്. അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീഷ്ണതയുള്ള ദൈവമാകുന്നു. ദൈവം ഇവിടെ പറയുന്നത് എങ്ങനെയാണ്? ഞാനല്ലാതെ വേറെ ഒരു ദൈവം നിങ്ങൾക്കുണ്ടാകരുത്. രണ്ട് ദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത്. ഒരൊറ്റ ദൈവം. ആ ദൈവം ഈ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും ആകാശത്തെയും സമുദ്രത്തെയും എല്ലാം ഉണ്ടാക്കിയ മനുഷ്യനെ നിബന്ധനകൾ കൂടാതെ സ്നേഹിക്കുന്ന ആ ദൈവം. ആ ദൈവത്തെ മാത്രമേ അനുസരിക്കാവൂ, ആ ദൈവത്തെ മാത്രമേ നമസ്കരിക്കാവൂ. ആ കൽപ്പനയോട് മറത്തു നിൽക്കുന്നവരെ ദൈവം ന്യായം വിധിക്കും എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ ആദ്യത്തെ കൽപ്പനയെന്ന് പറയുന്നത്. ഇവിടെ ആ പശ്ചാത്തലത്തിൽ ദൈവമല്ലാതെ വേറൊരു ദൈവം ഉണ്ടാകരുതെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് ദൈവങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ആ ദൈവത്തോട് കൂടിച്ചേർത്ത് വേറെ ഒന്നിനെയും നിങ്ങൾ ആരാധിക്കരുത്. ദൈവം മാത്രം നിങ്ങൾക്ക് മതി. വേറെ ഒന്നിനെയും ഈ ഭൂമിയിലുള്ള ആകാശത്തിലുള്ള സമുദ്രത്തിലുള്ള ഒന്നിൻ്റെയും പ്രതിമ പോലും നിങ്ങൾ ഉണ്ടാക്കരുതെന്ന് വളരെ വ്യക്തമാണ് ആ കൽപ്പനയെന്ന് പറയുന്നത്. രണ്ട് ദൈവങ്ങളെ ആരാധിക്കുന്നതിൽ നിന്നും ദൈവം തൻ്റെ ജനത്തെ വിലക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ആ പശ്ചാത്തലത്തിൽ നിന്ന് കുറേ ഏറെ മുന്നോട്ട് വരുന്ന സമയത്ത് ദാവീദിൻ്റെ ഒക്കെ കാലഘട്ടങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? ദൈവം അരുളി ചെയ്തിട്ടുള്ളത് എങ്ങനെയാണ്? ദൈവമില്ലായ്മ എന്ന് പറയുന്ന വേറൊരു സ്ഥിതിവിശേഷത്തിലേക്ക് ജനങ്ങൾ നീങ്ങുന്ന സമയത്ത് ദൈവം ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. സങ്കീർത്തന പുസ്തകം 14-ന്റെ 1-ാമത്തെ വാക്യത്തിൽ ദൈവം ഇല്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. ഒന്നാമത്തെ കൽപ്പനയിൽ ദൈവത്തോടുകൂടെ ചേർന്ന് വേറെ ഒന്നിനെയും രണ്ട് ദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുതെന്നുള്ളതാണെങ്കിൽ പിന്നീട് ദൈവം തൻ്റെ മനസ്സിനെ നമ്മളോട് അറിയിച്ചിട്ടുള്ളത് ദൈവം ഇല്ലാത്ത ഒരവസ്ഥയിൽ നിങ്ങൾ എത്തിച്ചേരുകയും അരുത്, ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. ദൈവം ഈ രണ്ടിനെയും ന്യായം വിധിക്കുന്ന ദൈവമാണ്. ദൈവം ഇല്ല എന്ന് പറയുന്നതിനെയും ദൈവം ന്യായം വിധിക്കും. ദൈവത്തോടുകൂടെ ചേർത്ത് നിർത്തി മറ്റെന്തിനേയും ആരാധിക്കുന്നതിനെയും ദൈവം ന്യായം വിധിക്കുക തന്നെ ചെയ്യും. റഷ്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിലും സുവിശേഷത്തോട്, ദൈവത്തിൻ്റെ ഈ ഭൂമിയിലുള്ള തൻ്റെ സ്നേഹത്തോട് എതിർത്ത് നിന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ് റഷ്യയും റഷ്യയുടെ പുരാതന ചരിത്രവും നമ്മൾ പഠിക്കുന്ന സമയത്ത് മനസ്സിലാകുന്നത്. റഷ്യയുടെ മനോഭാവങ്ങളെ നമ്മൾ ചരിത്രത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ പ്രധാനമായും റഷ്യയെ ഇതുവരെയും ഭരിച്ചുകൊണ്ട് വന്നവരെ നമ്മൾ നോക്കുന്ന സമയത്ത് റഷ്യയുടെ അടിസ്ഥാന കല്ലുകളെ, ആ രാജ്യത്തിൻ്റെ, ആ നേഷൻ്റെ, ആ ഒരു രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാനത്തെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ, അത് പണിതതിനെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ദൈവത്തിന് വിരോധമായി പണിത ഒരു രാജ്യമായി റഷ്യ നിൽക്കുകയാണ്. ജോസഫ് സ്റ്റാലിൻ്റെ ഒരു പ്രസ്താവന ഞാൻ വായിക്കുവാനായി താല്പര്യപ്പെടുന്നു. ജോസഫ് സ്റ്റാലിൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: We have deposed the Tsars of the earth and we will now dethrone the Lord of heaven. ഞങ്ങൾ സാർ ചക്രവർത്തിമാരെ അവരുടെ സിംഹാസനങ്ങളിൽ നിന്ന് ഞങ്ങൾ മാറ്റി ഇറക്കി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇനിയും ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ നിന്നും ദൈവത്തെ ഇറക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ആദ്യത്തെ കൽപ്പനയ്ക്കെതിരെ റഷ്യ എന്ന് പറയുന്ന രാജ്യം നിൽക്കുവാനായി പോവുകയാണ്. റഷ്യയുടെ നിഗളത്തെ ദൈവം ഉടയ്ക്കുക തന്നെ ചെയ്യും. ജോസഫ് സ്റ്റാലിൻ്റെ ആ ഒരു പ്രസ്താവന മാത്രമല്ല ദൈവത്തിനെതിരായിട്ട് ആ റഷ്യ എന്ന് പറയുന്ന രാജ്യം സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ അതിനുശേഷം റഷ്യയുടെ ഓരോ മനോഭാവങ്ങളും പ്രസ്താവനകളും ഒക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിനകത്തെല്ലാം ദൈവത്തിനെതിരെ എന്നുള്ളൊരു മത്സരവും ഒരു പ്രസ്താവനയും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. റഷ്യയുടെ റോക്കറ്റായ സ്പുട്നിക്കിനെ വിക്ഷേപിച്ചതിന് ശേഷം റഷ്യ ഇറക്കിയ ഒരു പ്രസ്താവന ഇങ്ങനെയാണ്. അത് ഞാൻ വായിക്കുവാനായി താല്പര്യപ്പെടുന്നു. സ്പുട്നിക് എന്ന് പറയുന്ന ആ റോക്കറ്റ് സൂര്യനോട് അടുത്തുകൊണ്ടിരുന്ന സമയത്ത് റഷ്യ ഇറക്കിയ പ്രസ്താവന ഇങ്ങനെയാണ്: Our rocket has bypassed the moon. ചന്ദ്രനെയും കടന്ന് ഞങ്ങളുടെ റോക്കറ്റ് പോയിരിക്കുകയാണ്. It's nearing the sun. അത് സൂര്യനോട് അടുത്തിരിക്കുകയാണ്. We have not discovered God. ഞങ്ങൾ ഇതുവരെയും ദൈവത്തെ കണ്ടില്ല. എവിടെയാണ് ഞങ്ങളുടെ റോക്കറ്റിലൂടെ ആ ദൈവത്തെ ഞങ്ങൾ കണ്ടില്ല? എവിടെയാണ് ആ ദൈവം? We have turned our lights in heaven that no man will be able to put on again. ഞങ്ങൾ നിങ്ങൾ പറയുന്ന സ്വർഗത്തിലെ വെളിച്ചം കെടുത്തിക്കളഞ്ഞു. ഇനി ആർക്കും സ്വർഗത്തിൽ ലൈറ്റ് ഇടുവാൻ സാധ്യമല്ല, അവിടെ പ്രകാശമുണ്ടാക്കുവാൻ സാധ്യമല്ല. ചുരുക്കം പറഞ്ഞാൽ ദൈവം അവിടെ ഇല്ല, ദൈവം അവിടെ ഒരിക്കലും സ്ഥിതി ചെയ്യുന്നില്ല എന്നുള്ളത് റഷ്യ പറഞ്ഞിരിക്കുകയാണ്. We are breaking the yoke of the gospel. നിങ്ങൾ പറയുന്ന സുവിശേഷത്തിൻ്റെ നുകത്തെ ഞങ്ങൾ ഞങ്ങളുടെ റോക്കറ്റാകുന്ന സ്പുട്നിക്ക് കൊണ്ട് ഞങ്ങൾ തകർത്ത് കളയുകയാണ്. ഇനിയും മനുഷ്യൻ്റെ കഴുത്തിൽ ആ നുകം ഒരിക്കലും ഇരിക്കരുത്. സുവിശേഷത്തെ ഒരു നുകമായി കണ്ടുകൊണ്ട് ദൈവസ്നേഹം തൻ്റെ പുത്രനിലൂടെ വെളിപ്പെടുത്തിയ സുവിശേഷത്തിനെതിരായിട്ടുള്ള റഷ്യയുടെ മനോഭാവത്തെയാണ് നമ്മൾ കാണുന്നത്. The opiate of the masses. മനുഷ്യനെ മുഴുവനും മയക്കുകയും മത്തനാക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ ആ ഒരു വിഷത്തെ ഞങ്ങൾ കാണുന്നില്ല, ആ ഒരു മയക്കുമരുന്നിനെ ഞങ്ങളിവിടെ കാണുന്നില്ല. Let us go forth and Christ shall be relegated to mythology. ഞങ്ങൾ മുന്നോട്ട് കുതിക്കുകയാണ്. ഞങ്ങളുടെ കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് ഞങ്ങൾ പരിപൂർണമായും തെളിയിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പ്രസംഗിക്കുന്ന ക്രിസ്തു, നിങ്ങൾ പ്രസംഗിക്കുന്ന ഈ ദൈവം, നിങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷത്തെ ഞങ്ങൾ മിത്തോളജിയിലേക്ക്, അല്ലെങ്കിൽ മനുഷ്യനൊരിക്കലും വിശ്വസിക്കുവാൻ പറ്റാത്ത കെട്ടുകഥകളുടെ കൂമ്പാരങ്ങളിലേക്ക് ഈ സുവിശേഷത്തെയും ദൈവത്തെയും ക്രിസ്തുവിനെയും ഞങ്ങൾ തള്ളിക്കളയുമെന്ന് റഷ്യ പറഞ്ഞു. ഇത് രണ്ട് പ്രസ്താവനകൾ മാത്രമാണ്. റഷ്യ ഇന്ന് മുന്നോട്ട് പോകുന്നത് ഈ മനോഭാവത്തോടു കൂടിയാണ്. റഷ്യ ഇന്ന് പിടിച്ചടക്കുന്നത് ഈ മനോഭാവത്തോടു കൂടിയാണ്. റഷ്യ ഇന്ന് പലർക്കും വിരോധമായിരിക്കുന്നത് ഈ മനോഭാവത്തോടു കൂടിയാണ്. ഈ മനോഭാവം റഷ്യ കാണിച്ചാലും യഹൂദന്മാർ കാണിച്ചാലും ഈ ഭൂമിയിലുള്ള ആര് കാണിച്ചാലും ദൈവം അതിനെതിരെ നിൽക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദൈവമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ മക്കൾ പല പ്രാവശ്യം ദൈവത്തിനെതിരെ ചിന്തിച്ചിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ ഈ ഭൂമിയിൽ നിന്ന് മാറിപ്പോകത്തക്ക രീതിയിൽ ദൈവം ഇടപെട്ടിട്ടുണ്ട് യഹൂദൻ്റെ ചരിത്രത്തിൽ. അതുപോലെ തന്നെ ദൈവം ഒരു രാജ്യത്തെയും ദൈവമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യത്തെയും ഒരു ഭരണാധിപന്മാരെയും ഒരു വ്യക്തികളെയും ദൈവം വെറുതെ വിടുകയില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ റഷ്യ ഇസ്രായേലിനെതിരെ ഈ ഒരു വലിയ യുദ്ധത്തിലേക്ക് വരുന്ന സമയത്ത് റഷ്യ കൂടെ കൂട്ടുവാൻ പോകുന്ന രാജ്യങ്ങൾ ഇതൊക്കെയാണ്: ഇറാനും തുർക്കിയും സിറിയയും ലിബിയയും ചില ആഫ്രിക്കൻ രാജ്യങ്ങളും ചില യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഈ സഖ്യത്തിൽ അണിചേർന്നുകൊണ്ട് ഇസ്രയേലിനെതിരെ വരുന്ന സമയത്ത് ദൈവം അവരെ ഇസ്രയേൽ മഹാപർവ്വതങ്ങളിൽ അവരെ തകർത്ത് കളയുന്ന ചിത്രമാണ് നമ്മൾ കാണുവാനായി പോകുന്നത്. ഇതിൻ്റെ ചുരുക്കം എന്താണ്? നമ്മളാരും ദൈവത്തിനെതിരെ സംസാരിക്കരുത്.
ജീവിതത്തിൽ എന്തെല്ലാം കഷ്ടതകളും എന്തെല്ലാം പ്രയാസങ്ങൾ വന്നാലും ദൈവം നല്ലവനാണെന്ന് നമ്മൾ പറയുവാൻ പഠിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെയുള്ളത് സകലതും നഷ്ടപ്പെട്ടു പോയാലും ദൈവം മാത്രം നല്ലവനെന്ന് നമ്മൾ ആവർത്തിച്ച് പറയുവാൻ സാധ്യമായി തീരണം. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത പല നഷ്ടങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോവുകയായിരിക്കാം. ചില രോഗങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് നിങ്ങൾ നശിച്ചു കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോവുകയായിരിക്കാം. എന്നാൽ ഇയ്യോബ് നമുക്ക് ഒരു മാതൃകയായി നിൽക്കുന്നുണ്ടല്ലോ. ജീവിതത്തിലെ സകലതും നഷ്ടപ്പെട്ടതിന് ശേഷവും യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറയത്തക്ക രീതിയിൽ നമ്മുടെ വിശ്വാസം വളരണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ദൈവത്തെ നമ്മൾ മറന്ന് ജീവിക്കരുത്. ദൈവത്തിൻ്റെ സ്വന്തം പുത്രനായ യേശു ക്രിസ്തുവിലൂടെ ദൈവം കാണിച്ച സ്നേഹത്തെ മറുതലിച്ച് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കരുത്. ദൈവം തൻ്റെ സ്വന്തം പുത്രനെയാണ് നമുക്ക് വേണ്ടി നൽകിയത്. ആ പുത്രൻ നമുക്ക് വേണ്ടി 2000 വർഷങ്ങൾക്ക് മുമ്പ് പാപമുള്ള മനുഷ്യരെ രക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് പകരക്കാരനായി ഈ ഭൂമിയിൽ കാൽവറി ക്രൂശിൽ യേശു നമുക്ക് വേണ്ടി തൂങ്ങി നമ്മുടെ ശാപവും നമ്മുടെ മരണവുമെല്ലാം തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനെ നമ്മൾ ഒരിക്കലും തിരസ്കരിക്കരുത്. ഇത് വിളിച്ചു പറയുന്ന സുവിശേഷത്തെ നമ്മൾ തിരസ്കരിക്കരുത്. ഈ സുവിശേഷത്തിൻ്റെ സദ്വർത്തമാനവുമായി നിങ്ങളുടെ വീടുകളിൽ വരുന്ന സുവിശേഷകന്മാരെ നിങ്ങളുടെ പുറംകാലുകൊണ്ട് തട്ടിക്കളയരുത്. അതൊരു രാജ്യമാണെങ്കിലും ഒരു സംസ്ഥാനമാണെങ്കിലും ഒരു പട്ടണമാണെങ്കിലും ഒരു ഗ്രാമമാണെങ്കിലും ദൈവത്തിന് അങ്ങനെയുള്ളവരെ സഹായിക്കുവാൻ സാധ്യമല്ല എന്നുള്ളത് തന്നെ നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. ആകയാൽ സകലത്തിൻ്റെയും സാരം എന്നുള്ളത് ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ ബഹുമാനിക്കുക, ദൈവത്തിനു വേണ്ടി ജീവിക്കുക. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാ രാജ്യങ്ങളെയും സ്നേഹിക്കുന്നു, എല്ലാ പാർട്ടിക്കാരെയും സ്നേഹിക്കുന്നു, നമ്മുടെ അഭിപ്രായങ്ങളെയും അഭിപ്രായ വ്യത്യാസങ്ങളെയും ദൈവം സ്നേഹിക്കുന്നു. എന്നാൽ നമ്മുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ദൈവം ഇല്ല എന്നുള്ള ഒരവസ്ഥയിൽ എത്തിച്ചേരാതെ വണ്ണം കർത്താവിൻ്റെ ഭക്തിയിൽ എപ്പോഴും ജീവിക്കുവാൻ കർത്താവ് നമുക്ക് കൃപ നൽകുമാറാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.